സാക്ഷികൾ ഇപ്പോൾ ഈ അപകടത്തെക്കുറിച്ച് അവിടെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ചില പ്രതികരണങ്ങൾ കൂടി ഇപ്പോൾ വരുന്നു. അതിൽ ചില ആൾക്കാർ പറയുന്നത് അവിടെ വലിയ ഒരു ജനക്കൂട്ടം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു ആ സ്റ്റേഡിയത്തിന് പുറത്ത്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും അതുപോലെ വലിയ ജനക്കൂട്ടം എന്ന് തന്നെ പറയാം. അകത്ത് എല്ലാ സീറ്റുകളിലും ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അകത്തേക്ക് കടക്കാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗേറ്റ് അവിടെ ക്ലോസ് ചെയ്യുന്നു, ഗേറ്റ് അടയ്ക്കുന്നു. ആ സമയത്ത് ഒരു ഒരുപാട് പേർ ഗേറ്റിന് പുറത്ത് ആയി പോകുന്നു. ആ സമയത്ത് അവർക്ക് തിരികെ പോകാൻ കഴിയാത്തൊരു സ്ഥിതി വന്നു. തിരികെ, അതായത് സ്റ്റേഡിയത്തിനകത്തേക്കോ അല്ലെങ്കിൽ തിരികെ മടങ്ങിപ്പോകാനോ കഴിയാത്തൊരു സ്ഥിതി വന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നാണ് അവിടുത്തെ ചില ദൃക്സാക്ഷികൾ പറയുന്നത്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ എ എൻ I പോലുള്ള വാർത്താ ഏജൻസികൾ ഇപ്പോൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോ പോകാൻ അല്ലെങ്കിൽ തിരികെ പോകാനൊക്കെ തുടങ്ങിയ ആൾക്കാർ ആ സമയത്താണ് ഈ പോലീസിൻ്റെ ഒക്കെ ഇടപെടൽ ഉണ്ടാകുന്നത്. അത് ഒരു വലിയ തിക്കിലും തിരക്കിലേക്കും നയിക്കുകയും ഈ അപകടമുണ്ടായി എന്നുമാണ് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. ആ ഗേറ്റുമായി ആ ഗേറ്റിനടുത്താണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉണ്ടായത്, തടിച്ചുകൂടിയത് എന്നുകൂടി പറയുന്നു. അങ്ങനെ അത് ഗേറ്റ് തുറക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഇനി തുറന്നാൽ തന്നെ അകത്തേക്കാണ് ആൾക്കാർ കൂടുതലായി തള്ളിക്കയറാൻ ശ്രമിച്ചത്. പക്ഷെ അകത്തേക്ക് ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത വിധത്തിൽ അത്രമാത്രം ക്രൗഡഡ് ആയിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അങ്ങനെ തിരികെ പോകാൻ വേണ്ടിയും ഒക്കെയുള്ള ശ്രമത്തിനിടെയാണ് ഈ അപകടം ഉണ്ടായതെന്ന് കൂടി ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. റഹീസ് തുടരുന്നുണ്ട്. റഹീസ്, ഇപ്പോൾ ഈ ആഘോഷങ്ങൾ ഈ സ്റ്റേഡിയത്തിനകത്ത് ഇപ്പോഴും നടക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ടീം മാനേജ്മെന്റ് ആ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നതെന്ന് അറിയില്ല. കാരണം പത്ത് പേർ ദാരുണമായി മരിച്ചൊരു സംഭവം, അതിൽ കൂടുതൽ മരണസംഖ്യ ഉണ്ടാകുമോ എന്ന സംശയം ഇപ്പോഴും ബാക്കിയാണ്. ഒരുപാട് പേർ പരിക്കേറ്റ് ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ സമയത്ത് ആഘോഷം നടക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. എന്തെങ്കിലും അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഒപ്പം തന്നെ കർണാടക സർക്കാർ നൽകുന്ന വിശദീകരണം എന്താണ്? ഒപ്പം ഈ പരിക്കേറ്റവരുടെ നിര, അത് സംബന്ധിച്ച വിശദാംശങ്ങളുണ്ടോ?
പ്രജിൻ, ഈ ഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നതിലൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും. ഈ ഒരു അപകടം ഏത് നിലയ്ക്ക് ഉണ്ടായി, എവിടെയാണ് ഉണ്ടായത്, ഇതിന്റെ കാരണം എന്ത് എന്നത് വ്യക്തമായി അന്വേഷിച്ച ഉടൻ മറുപടി നൽകാനായി ഡി കെ ശിവകുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നത് പ്രധാനമാണ്. അതിന് ഡി കെ പറഞ്ഞ കാരണം തന്നെയാണ് ഏറ്റവും ഏറ്റവും പ്രധാനമായി വരിക എന്ന് കൂടി തോന്നുന്നുണ്ട്. കാരണം അയ്യായിരം പോലീസുകാരെയാണ് ഈ ഒരു സ്റ്റേഡിയത്തിൽ ഏർപ്പെടുത്തിയതെന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. അവിടെ എത്തിയത് അൻപതിനായിരത്തിലധികം പേരാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ എത്ര മടങ്ങ് കൂടും എന്നതിന് മാത്രമേ സംശയമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ആളുകളെ ഇറക്കുമ്പോൾ എന്ത് മാനേജ്മെന്റാണ് നടത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. നേരത്തെ ചോദിച്ചൊരു പ്രധാന ചോദ്യം, ഇപ്പോഴും ഈ ആഘോഷം നടക്കുന്നുണ്ട് എന്നുള്ളത് അത് ഖേദകരം മാത്രമല്ല പ്രതിഷേധാർഹം കൂടിയാണ്. കാരണം ഒരു ടീം ഇത്രയും വർഷം ഒരു ടീമിന്റെ ആരാധകർ മറ്റ് ആരാധകരുടെ ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ സഹിച്ചുകൊണ്ട് ഒരു ടീമിനെ പിന്തുണയ്ക്കുമ്പോൾ, അവർ കിരീടം നേടി തിരിച്ചെത്തുമ്പോൾ പത്ത് ജീവനുകൾ പൊലിഞ്ഞു എന്നറിഞ്ഞിട്ടും ഈ സ്റ്റേഡിയത്തിനകത്ത് പരിപാടി നടത്തിയ മാനേജ്മെന്റിനോട് എന്ത് പറയണം, ഏത് രീതിയിലാണ് അവരോട് പ്രതിഷേധം അറിയിക്കേണ്ടതെന്ന് അറിയില്ല. അത്തരത്തിൽ ഒരു ക്രൂരമായിട്ടുള്ള ഒരു ആഘോഷം തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. നിലവിൽ എന്തായാലും ഇപ്പോൾ I P എല്ലിന്റെ ചെയർമാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നുണ്ട്. I P L chairman ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. ഒരു ടീം ഇത്തരത്തിൽ വിജയാഘോഷം നടത്തുമ്പോൾ അതിൻ്റെ എല്ലാ സുരക്ഷയും പാലിക്കേണ്ടതുണ്ട്. ആരാധകരാണ്, ജനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഏറ്റവും നിർണായകം പരിപാടി വെട്ടിച്ചുരുക്കാനുള്ള ഒരു തീരുമാനം അദ്ദേഹം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുമെന്ന് കൂടിയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും വിരാട് കോഹ്ലി അടക്കമുള്ള വീരനായകർ അവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇനി എന്തായാലും പരിപാടി വെട്ടിച്ചുരുക്കുക എന്നുള്ളതായിരിക്കും സർക്കാരിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മരിച്ചത് ഒരു ആറ് വയസ്സുള്ള പെൺകുട്ടിയാണ്. ഒരു കുട്ടി മരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അത് ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എന്നുള്ള ആ വിവരം കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇരുപത്തിയെട്ട് പേരാണ് ആശുപത്രിയിൽ ഗുരുതര പരിക്കുകളോടുകൂടി അല്ലെങ്കിൽ സാരമായ പരിക്കുകളോടുകൂടി ഇരുപത്തിയെട്ട് പേരാണ് സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഒപ്പം തന്നെ ഇതിൽ പതിനാറ് പേരുടെ നില ഗുരുതരമാണ് എന്ന വിവരമാണ് സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്നത്. അത് കൃത്യമായിട്ടുള്ള വിവരമാണ്. ഇരുപത്തിയെട്ട് പേർ സാരമായി പരിക്കേറ്റ, ആകെ പരിക്കേറ്റവരുടെ എണ്ണം അൻപതിൽ കൂടുതൽ വരും. പക്ഷേ സാരമായി പരിക്കേറ്റ ഇരുപത്തിയെട്ടോളം പേരുണ്ട്. അതിൽ പതിനാറ് പേരാണ് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുള്ളത് ഉള്ളവർ. അപ്പോൾ അവർ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ ഉടൻ തന്നെ സർക്കാർ പ്രതിനിധികൾ കാണും എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മരിച്ച ഒരാളുടെ വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു പതിനാല് വയസ്സുകാരി ദിവ്യാൻഷി കൂടി മരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ്. അമ്മ അശ്വിനിയോടൊപ്പവും അച്ഛൻ ശിവകുമാറിനോടുമൊപ്പം സ്റ്റേഡിയത്തിൽ കളി കാണാൻ, ക്ഷമിക്കണം, ഈ ഒരു ആഘോഷ പരിപാടികൾക്ക് വേണ്ടി എത്തിയതാണ്. അപ്പോൾ ഒരു പതിനാ പതിനാലുകാരി കൂടി മരിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരം സ്ഥിരീകരിച്ച് പറയാൻ കഴിയും. അപ്പോൾ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള രണ്ട് പേർ ഇതിനോടകം മരിച്ച വിവരം സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു വലിയ സമീപകാലത്ത് അല്ലെങ്കിൽ ഒരു കായിക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ആഘോഷം ഇത്രയും വലിയ അപകടമായി മാറുന്ന സ്ഥിതിയൊക്കെയും ഇന്ത്യയിൽ ഉണ്ടായി.
തീർച്ചയായിട്ടും റഹീസ് തുടരുക.